ഷാജിയേട്ടാ, നമ്മളെടുത്തേക്ക് പോന്നേ?
നമ്മൾ ആർക്കോയിലേക്ക് പോണു ഫുഡ് അടിക്കാൻ.
ആർക്കൊക്കെ ആരൊക്കെയുണ്ട് നമ്മള്?
ഞാൻ സുലൈമാനുണ്ട്, യെസ്, ഹരിയുണ്ട്, കൂട്ടറുണ്ട്, പിന്നെ ഞാനും. ഏ bike. So guys, we are going into Arco. ആർക്കോയിലേക്ക് പോകുന്നു. പോവാണ്, നമ്മൾ പോവാണ്, ആർക്കോയിലേക്ക് നമ്മൾ പോവാണ്. സുലയുണ്ട്, സുലൈമാനുണ്ട്, ഹരിയുണ്ട്, കുട്ടനുണ്ട്. നമ്മൾ പോവാണ്, ആർക്കോയിലേക്ക് കയറി പോവാണ്.
ഷാജിയേട്ടാ, എന്താ കഴിക്കുന്നത്?
നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ആദ്യം എന്ത് പറഞ്ഞാലും അവസാനം കറങ്ങി തിരിഞ്ഞെത്തും കോട്ടയ്ക്കാ മന്തി. അതും വെറും മന്തിയല്ല, അൽഫം മന്തി. നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് ആർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഉദിനൂരെന്ന് കുറച്ചകത്തേക്കുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. ആൻഡ് നമ്മുടെ കൂട്ടത്തിൽ കൂട്ടനുണ്ട്, ഹരിയുണ്ട്, സുലൈമാനുണ്ട്, ഞാനുണ്ട്. അങ്ങനെ നമ്മളിവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്നാണ്. ഓക്കെ, വളരെ രസമുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഒരുപാട് എസ്തെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്, നല്ല ഡെക്കറേഷൻസ് ആണ്, കൂടെ നല്ല റൊമാൻറ്റിക് സോങ് ഉണ്ട്. ലവ് ഇല്ലാത്ത നമുക്ക് ലവ് ഉള്ളത് ഒറ്റ കാര്യത്തിനോട് മാത്രം, എന്തിനോടാണ്? ഫുഡിനോട്. വിഷമം വന്ന ഫുഡ് കഴിക്കണം, സന്തോഷം വന്ന ഫുഡ് കഴിക്കണം. സോ ഇന്ന് നമ്മൾ തകർക്കാൻ പോവാണ്. ഏ
ആ വീഡിയോ എടുത്തിട്ട് നീ കഴിച്ചോ. എപ്പോഴും നമ്മളെ കഴിക്കുന്നില്ല ഇവിടെ.
ഇതിന് ഞാൻ കഴിക്കണോ, നീ എടുത്തു തന്നാ മതി.
ഉം.
സുലൈമാൻ റെഡി. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞ നമ്മുടെ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്, chicken hot and sour soup. നമ്മളിതിങ്ങനെ ചൂടാണ്. ഓക്കെ, അപ്പൊ ഇത് ഇത് നിങ്ങൾക്ക്, ബാക്കി എനിക്ക്. പ്ലീസ്. അങ്ങനെ നമ്മൾ സൂപ്പ് കുടിച്ച് തീരുന്നതിന് മുന്നേ നമ്മുടെ അൽഫം മന്തി വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
നല്ല ചെടിയെല്ലാം മുളച്ചിട്ടുണ്ട്.
അതെ,
കുറെ നേരം വെച്ചിട്ടാണ്.
ആദ്യമേ ചെസ്റ്റ് പീസിന് വേണ്ടി ഓടുന്ന നമ്മുടെ സ്വന്തം ഹരി. യെസ്, വെള്ളം കുടിക്കുന്നോടാ, ക്ഷീണമുണ്ടോടാ? സുലൈമോൻ, അബ്ദുള്ള, അബ്ദുള്ള, ഷെയ്ഖ് ഷെയ്ഖ് അബ്ദുള്ള. കുട്ടേട്ട വിളമ്പ്.
വീഡിയോ ഓഫ് ആക്കിയിട്ട് വേണം വിളമ്പാന്ന് വെച്ചിട്ട്.
അടുത്തതായി കുട്ടേട്ടന്റെ വിളമ്പൽ ചടങ്ങാണ്. കഭി കഭി തോരാ ഹേ हुए जुड़े कुछ ऐसे तू लगा जैसे गम डमल डमल होती थी.